റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് വയനാട് ദുരന്തത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി chelakkara ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അന്ത്രോഡ് കുടിവെള്ള പദ്ധതി സംഘത്തിന്റെ ഒരു മാസത്തെ മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
വാർഡ് മെമ്പർ എ അസനാർക്ക് കുടിവെള്ള സംഘം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ധനസഹായം കൈമാറി. സെക്രട്ടറി റസിയ, ട്രഷറർ ജ്യോതി, കമ്മിറ്റി അംഗങ്ങളായ ജനാർദ്ദനൻ, രാജേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.